കർക്കിടക മാസത്തിൽ കേരളത്തിൽ വർഷങ്ങളായി ചെയ്തു പോരുന്ന ഒരു സമ്പ്രദായമാണ് കർക്കിടക ചികിത്സ. ഇതിൽ കുറേ ക്രിയാക്രമങ്ങൾ, ആയുർവേദ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കുറേ ക്രിയാക്രമങ്ങളും കുറേ മരുന്നുകളിട്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കലും കേരളീയ പഞ്ചകർമ്മ എന്നറിയപ്പെടുന്ന പുറമെ എണ്ണയിട്ട് വേർപ്പിക്കുന്ന കുറച്ച് ക്രിയാക്രമങ്ങളും ചെയ്തു പോരുന്നു. ആ കർക്കിടക ചികിത്സയുടെ അശാസ്ത്രീയതയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മഴക്കാലത്തിൻ്റെ സ്വാധീനം എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കില്ല. ഓരോ വ്യക്തിയുടെയും ശരീര സ്വഭാവം, ശരീരത്തിൻ്റെ അവസ്ഥ, പ്രതികരണ ശേഷി, പ്രതികരണ സ്വഭാവം ഇവയ്ക്കെല്ലാം അനുസരിച്ചായിരിക്കും ഓരോ കാലാവസ്ഥയിലും മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മാറ്റങ്ങൾ സംഭവിച്ചാലും ഇല്ലെങ്കിലും ഈ കർക്കിടക ചികിത്സയ്ക്ക് വിധേയരാകുന്നത് വളരെ അബദ്ധമാണ്, അത് അശാസ്ത്രീയമാണ്, അത് ആപത്തുമാണ്. ഓരോ വ്യക്തിയുടെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ചെയ്യുന്ന ക്രിയാക്രമം അത് ഔഷധമായിട്ടോ വിഷമായിട്ടോ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പ്രയോഗവും പ്രയോജനവും ഒന്നും ആലോചിക്കാതെ അന്ധമായി പ്രയോഗിക്കുന്ന ഈ ക്രിയാക്രമങ്ങൾ പുതിയ രോഗങ്ങൾ ഉണ്ടാകാനോ ഉള്ള രോഗങ്ങൾ മൂർച്ഛിക്കാനോ അല്ലെങ്കിൽ ഉള്ള രോഗങ്ങൾ അസാധ്യമായി തീരാനോ കാരണമാകും. കർക്കിടക ചികിത്സ പറയുന്നത് ഇത് ഓരോ വ്യക്തി വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ചാണ് ചെയ്യുന്നത്, കസ്റ്റമൈസ്ഡ് ആയിട്ടാണ്, അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ചികിത്സാ രീതികൾ രൂപപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അതും തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ കർക്കിടക ചികിത്സയിൽ രോഗരോഗ പരി രോഗരോഗി പരിശോധന നടത്തിയിട്ട് ഏത് ക്രിയാക്രമമാണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിച്ച് ഒരു പാക്കേജായിട്ട്, കുറേ ക്രിയാക്രമങ്ങളുടെ ഒരു പാക്കേജായിട്ട് ചെയ്യുന്നത് ശാസ് ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിലും ആ വ്യക്തിയുടെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിലും വളരെ അശാസ്ത്രീയമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു രോഗാവസ്ഥയിൽ രോഗത്തിൻ്റെ ചികിത്സയാണ് ചെയ്യേണ്ടത്. ആയുർവേദത്തിൽ ശാസ്ത്രീയ ചികിത്സ എന്ന് പറയുന്നത് രോഗരോഗി പരിശോധന നടത്തി അതിൻ്റെ വിലയിരുത്തി ഒരു ചികിത്സാ തത്വം നിർണ്ണയിക്കും. ആ ചികിത്സാ തത്വത്തിനനുസരിച്ചാണ് ആ വ്യക്തിക്ക് വേണ്ട ആഹാരം, ആ വ്യക്തിയുടെ പഥ്യം അല്ലെങ്കിൽ വെള്ളം, ചര്യകൾ, ചിട്ടകൾ അല്ലെങ്കിൽ ഔഷധം നിർണയിച്ച് പ്രയോഗിക്കുന്നതിനെയാണ് ശാസ്ത്രീയ ചികിത്സ എന്ന് പറയുന്നത്. അവിടെ ക്രിയാക്രമങ്ങൾക്കോ അല്ലെങ്കിൽ കർക്കിടക കഞ്ഞിക്കോ യാതൊരു പ്രസക്തിയുമില്ല. ശാസ്ത്രത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ദേശകാല പ്രകൃതി ദോഷ വ്യാധി സാത്മ്യാനം ഉത്തരോത്തരം ബലവത്. ഇപ്പോൾ ഓരോ കാലാവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ സ്വഭാവത്തിനും ശരീരത്തിൻ്റെ അവസ്ഥയ്ക്കുമാണ്. ശരീരാവസ്ഥയേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് ഏതെങ്കിലും രോഗത്തിൻ്റെ സാഹചര്യമുണ്ടെങ്കിൽ അതിനെയാണ്. അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ആ രോഗത്തിനാണ് ആദ്യം ചികിത്സ ചെയ്യേണ്ടത്. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും ഈ കോവിഡ് വാക്സിൻ എടുത്തിട്ട് ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റാറ്റസാണ് എല്ലാവർക്കും ഉള്ളത്. ആ ഇൻഫ്ലമേറ്ററി സ്റ്റാറ്റസിൽ ഒരിക്കലും എണ്ണയിട്ട് എണ്ണ ഇടലും അല്ലെങ്കിൽ വേർപ്പിക്കലും അങ്ങനെയുള്ള ചികിത്സകൾ ചെയ്തുകൂടാ എന്ന് കൃത്യമായിട്ട് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. എണ്ണയിട്ട് വേർപ്പിക്കൽ എന്നാ കഥഞ്ചന യോജയത്, അങ്ങനെ ഒരിക്കലും ചെയ്തുകൂടാ എന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്ന് ഈ ഇൻഫ്ലമേറ്ററി സ്റ്റാറ്റസ് ഉള്ളവർ ഈ കർക്കിടക ചികിത്സയ്ക്ക് വിധേയരാകുമ്പോൾ അവർക്ക് എന്താണ്, ഏത് തരം രോഗമാണ് ഉണ്ടാകാൻ പോകണമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് ഹൃദയത്തിനെ ബാധിക്കാം, ഹാർട്ട് അറ്റാക്കായിട്ട് മാറാം, അല്ലെങ്കിൽ സ്ട്രോക്കായിട്ട് മാറാം, അല്ലെങ്കിൽ അത് ക്യാൻസറിന് വഴി വയ്ക്കാം, അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങൾക്കും കാരണമാകാം. ആ സമയത്ത്, അതായത് വേറൊരു ഇൻഫ്ലമേറ്ററി സ്റ്റാറ്റസ്, ഒരു രോഗത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ രോഗകാരണത്തിൻ്റെ സാഹചര്യമുള്ളപ്പോൾ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക, അല്ലെങ്കിൽ കിഡ്നിയെയും ലിവറിനെയും ശുദ്ധീകരിക്കാനായിട്ടുള്ള ഔഷധങ്ങൾ കൊടുക്കുക, ഇതെല്ലാം അത് വേറെ കുഴപ്പങ്ങൾക്ക് കാരണമാകും എന്നല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കലോ ശരീരത്തിനെ ശുദ്ധീകരിക്കലോ ഇതൊന്നും സംഭവിക്കില്ല. മറ്റൊരു അവകാശവാദം ഈ കർക്കിടക ചികിത്സകർ ഉന്നയിക്കുന്നത് ഈ പഞ്ചകർമ്മ ചികിത്സ അല്ലെങ്കിൽ കർക്കിടക ചികിത്സ വിഷത്തിനെ പുറന്തള്ളാനായിട്ട് കാരണമാകും. അതായത് വിഷത്തിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് കർക്കിടക ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിഷമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും. ഈ വിഷം എന്നുദ്ദേശിക്കുന്നത് ശരീരത്തിനകത്തുണ്ടാകുന്നതാണ്, എൻഡോജിനസ് ടോക്സിൻസ്. അത് തെറ്റായിട്ടുള്ള ആഹാരം, തെറ്റായിട്ടുള്ള ചര്യകൾ, അല്ലെങ്കിൽ പചന വ്യവസ്ഥയുടെ തകരാറ്, ഇവയെല്ലാം കൊണ്ട് ശരീരത്തിൽ വിഷ സ്വഭാവമുള്ള വസ്തുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ടോക്സിക് മെറ്റബോളൈറ്റ്സ്. അപ്പോൾ അതിനെ അതിനെ നീക്കം ചെയ്യാനായിട്ട് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സാ രീതി എന്ന് പറയുന്നത് ശമന ചികിത്സോപായങ്ങളാണ്. ഈ വിഷശമന ചികിത്സോപായങ്ങൾ വേറെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഇതിനെ പുറന്തള്ളാനായിട്ട് പഞ്ചകർമ്മ ചികിത്സ ചെയ്താലോ അല്ലെങ്കിൽ കർക്കിടക ചികിത്സ ചെയ്താലോ കർക്കിടക കഞ്ഞി കുടിച്ചാലോ ഇത് പുറം പുറന്തള്ളപ്പെടില്ല. അത് പൊള്ളയായ വാദമാണ്, അത് അശാസ്ത്രീയമാണ്, അത് തട്ടിപ്പാണ്. രോഗികൾ ഇന്ന് പലതരം രോഗങ്ങൾക്ക് വെസ്റ്റേൺ ഡ്രഗ്സ് കഴിച്ച് ലക്ഷണങ്ങളെ അടിച്ചമർത്തി അവർ ആണ് ഈ കർക്കിടക ചികിത്സയ്ക്ക് വിധേയരാകുന്നത്. അപ്പം അവരുടെ രോഗകാരണവും പല രോഗ കാരണങ്ങൾ ഒരുമിച്ചുള്ള ഒരു ശരീരമായിരിക്കും. ആ രോഗകാരണങ്ങളെല്ലാം വർദ്ധിക്കുകയും രോഗപ്രക്രിയകൾ എല്ലാം ശക്തി പ്രാപിക്കുകയും ചെയ്ത് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായി അത് മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലേക്ക് മാറുന്നതാണ്. പിന്നെ ആരോഗ്യം എന്ന് പറയുന്നത് അനേകം കാരണങ്ങൾ കൊണ്ട് അനേക പ്രക്രിയകളുടെ ഒരു ആകത്തുകയാണ് ആരോഗ്യം. നമ്മൾ ശീലിക്കുന്ന ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ അളവ്, നമ്മുടെ വ്യായാമം, വ്യായാമത്തിൻ്റെ അളവ്, പ്രതിരോധശേഷി, നമ്മുടെ സാഹചര്യത്തോട് പൊരുത്തപ്പെടാനുള്ള ശേഷി, നമ്മുടെ പ്രായം കൊണ്ടുണ്ടാകുന്ന ശരീരത്തിലുള്ള മാറ്റങ്ങൾ, ഇവയെല്ലാം സന്തുലന പ്രക്രിയയെ ബാധിക്കും. ഇപ്പം ശാസ്ത്രീയമായി പല ചിട്ടകളും ചര്യകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആരോഗ്യത്തിലേക്കുള്ള വഴിയൊരുക്കലാണ്. അതിനെയാണ് പഥ്യം എന്ന് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. ആ പഥ്യം എൻ്റെ ഹിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പോൾ ആ ഓരോ വ്യക്തിക്കും ഹിതമായിട്ടുള്ള ആഹാരം, വെള്ളം, വ്യായാമം, വിശ്രമം ഇവയെല്ലാം ദിവസവും ശീലിക്കുമ്പോഴാണ് ഒരാൾക്ക് ആരോഗ്യം പരിപാലിക്കാനും ഉണ്ടാക്കാനും പറ്റുന്നത്. അല്ലാതെ കുറേ ക്രിയാക്രമം, കർക്കിടക മാസമാകുമ്പോഴത്തേക്കും കുറേ ക്രിയാക്രമമോ അല്ലെങ്കിൽ കർക്കിടക കഞ്ഞി കുടിച്ചിട്ടോ അല്ലെങ്കിൽ പുറമേ എണ്ണ തേച്ചിട്ടോ അല്ല ഇത് സംഭവിക്കുന്നത്. പിന്നെ വേറൊരു തെറ്റിദ്ധാരണ പരത്തുന്നത്, ഈ എല്ലാ വർഷവും വാഹനങ്ങൾക്ക് സർവീസ് ചെയ്യും പോലെയാണ് ഈ കർക്കിടക ചികിത്സ ചെയ്യുമ്പോൾ ശരീരത്തിൽ സർവീസ് നടക്കുന്നത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും കൂടെ ഉണ്ട്. ശരീരം വാഹനങ്ങൾ പോലെയല്ല. ശരീരത്തിൽ എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭക്ഷണവും നമ്മുടെ ചിട്ടകളും ശരീരങ്ങളും അനുസരിച്ച് എന്നും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശരീരം. അപ്പോൾ ആ ശരീരത്തെ കാര്യക്ഷമമാക്കാനായിട്ട് ചിട്ടകളും ചര്യകളും ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അത് കൃത്യമായിട്ട് ദിവസവും ചെയ്താൽ മാത്രമേ ആരോഗ്യം കൈവരിക്കാനാകുകയുള്ളൂ. ഈ കർക്കിടകത്തിൽ നമ്മൾ ഈ തെറ്റായിട്ടുള്ള ക്രിയാക്രമങ്ങളും അല്ലെങ്കിൽ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത് നമ്മുടെ ശരീര സ്വഭാവത്തിനും ശരീരത്തിൻ്റെ അവസ്ഥയ്ക്കും ശരീരത്തിൻ്റെ രോഗ സാഹചര്യത്തിനും അനുസരിച്ചല്ലാതെ നമ്മൾ ശീലിക്കുമ്പോഴത്തേക്കും പുതിയ രോഗങ്ങൾ ഉണ്ടാകാനും ഉള്ള രോഗാവസ്ഥ വ്യക്തമാകാനും അല്ലെങ്കിൽ രോഗമായിട്ട് വ്യക്തമാകാനും എല്ലാം കാരണമാകും. അതുകൊണ്ട് കർക്കിടക ചികിത്സ എന്ന് പറഞ്ഞ് അന്ധമായി ഈ പ്രയോഗവും പ്രയോജനവും അറിയാതെ ചെയ്യുന്ന കർക്കിടക ചികിത്സ സ്വീകരിക്കാതിരിക്കുക. എല്ലാവരും ആരോ ആരോഗ്യത്തോടു കൂടിയിരിക്കുക. Thank you.